ഇതുപോലെ തന്നെ ഇന്നും വേണ്ട സാറ് പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഏ അതാണ് റേഷൻ കാർഡും ചട്ടിയുടെ നമ്പറും ഒക്കെ എടുത്തു.
ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആധാർ കാർഡൊക്കെ എടുത്തോ? Ration card. അതെ, ആധാർ റേഷൻ കാർഡൊക്കെ വേണമായിരിക്കും.
അയ്യോ
ആ പാസഞ്ചർ ലിസ്റ്റ് വാങ്ങിച്ചെടുക്കാം.
എന്നാ സാറേ?
Passenger list.
ആ തരാം തരാം തരാം. അയ്യോ
ഇവനാണോ? ആൾ മാറിയോ?
ആ ആ സാറേ ഒരു കാര്യം ചെയ്ത് തരണേ, അതിലൊന്ന് ഒപ്പിട്ട് തരണേ ഞങ്ങൾക്ക്.
ഇവൻ തന്നെയാണോ? ആ, ഏത് പാസഞ്ചർ ലിസ്റ്റിന് ഫോട്ടോ അല്ലോ?
ആ പേപ്പറ് ഫാസ്റ്റ് ലിസ്റ്റ് ഓക്കെ, അതോക്കെ ഞങ്ങൾക്കൊന്ന് സർട്ടിഫൈ ചെയ്ത് തരുമായിരുന്നു ഉപകാരമായിരുന്നു.
ഏതിനകത്ത് ഏതിനകത്ത്
ആ അതിനകത്ത് അതിനകത്തൊരു സീല് വെച്ച് തരുമായിരുന്നു, ഉപ്പ് ഇട്ട് സീല് വെച്ച് തരുമായിരുന്നു ഉപകാരമായിരുന്നു. സാറ് ചെക്ക് ചെയ്തു എന്നുള്ളതിനെ ഞങ്ങൾക്കൊരു പ്രൂഫ് വേണമായിരുന്നേ.
ഓക്കെ,
ഞെട്ടിക്കടാ ഞെട്ടിക്കാ സാറേ. ആ കുഴപ്പമില്ല, വീഡിയോ ഓഫ് ആക്കുന്നില്ല, എല്ലാവരും എല്ലാവരും അറിയട്ടെ സാറേ.
അങ്ങോട്ട് വന്നേ.
ഇതിപ്പോൾ എല്ലാ ദിവസവും ഇതേ സെയിം പരിപാടികളല്ലേ.
യൂഷ്വൽ ചെക്കിങ് മാത്രം
എൻ്റെ പൊന്നു സാറേ, എത്ര വണ്ടി പോകുന്നു സാറേ, എത്ര വണ്ടികൾ പോകുന്നുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്തു, പക്ഷേ എല്ലാ വണ്ടിയും ഒരുപോലെ ചെക്ക് ചെയ്യണം സാറേ. പാവം പിടിച്ചവരെ അത് തന്നെ അവർ ചെയ്യട്ടെ, ഡ്യൂട്ടി ചെയ്യട്ടെ, നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല.
എന്റെ ഡ്യൂട്ടിയല്ലേ? എന്റെ ഡ്യൂട്ടി.
Do their duty. അവരവർക്കിട്ട് ഒപ്പിട്ട് കൊടുത്താൽ മതി. ശരിയല്ലേ? ഇതൊന്നും എന്തൊരു കഷ്ടമാണ് വരുന്നത്. രാവിലെ വണ്ടി വിട്ടപ്പോൾ ചെക്കിങ്, വരുന്ന ബോർഡർ വരുന്ന ചെക്കിങ്, ഒരു വണ്ടിയും വേറെ ഒന്നുമില്ല.
നോക്കി, നിങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, നോക്കി. ഇല്ല, ഞങ്ങൾ സ്റ്റാമ്പിംഗ് ഒന്നുമില്ല, നിങ്ങൾ
അല്ല ഒന്ന് ഒന്ന് സീല് അത് പറഞ്ഞു പറഞ്ഞു ഓണർ പറഞ്ഞു രാവിലെ വണ്ടി കയറുമ്പോൾ അല്ല കോടതി പരിഗണന സാർ അതൊന്ന് ഒപ്പിട്ടതാ ഞങ്ങൾക്ക്.
കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമല്ലേ, അങ്ങനെ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ജസ്റ്റ് നോക്കുന്നു, വിടുന്നു.
അല്ല ഞങ്ങൾക്കൊന്ന് ഒപ്പിട്ടതാ സാറേ. സാറ് ഞങ്ങൾ നോക്കി എന്നുള്ളതിനൊരു ഇത്. ആ ജനങ്ങൾ കാണുന്നതല്ലേ ഇതൊക്കെ അല്ലേ? ഞങ്ങൾ വീഡിയോ എടുക്കും. എന്താ എന്തോ ചെയ്യാനാ?
ആവശ്യം അത്യാവശ്യക്കാരാ, എമർജൻസി ആവശ്യമായിരിക്കുന്നത്.
ഏ അത്യാവശ്യക്കാരാ. ആ
എമർജൻസി.
വീട് പിടിച്ചിരിക്കുകയാണ്. ഏതെ എന്തോ ചെയ്യാനാ, എന്നും ഇതേ പരിപാടി തന്നെ.
ഇത് ആർ ടി ഒയുടെയാണെന്ന് തോന്നുന്നു.
ആർ ടി ആർ ടി അത് തന്നെ, എം വി ഡി തന്നെ, എം വി ഡി തന്നെ, എം വി ഡി തന്നെ.
ആ, എന്താ അവിടെ മേലധികാരിയോട് വിളിച്ച് ചോദിക്കുമായിരിക്കും, വിടണോ വേണ്ടായോ, അല്ല കാറ്റ് വല്ലതും അഴിച്ചു വിടണോ.
അവർ ചിരിച്ചു ചോദിക്കട്ടെ. ആ
അല്ല, എല്ലാവർക്കും ചായയൊക്കെ മേടിച്ച് കൊടുത്തിട്ട് വേണം ഞങ്ങളിവിടെ ഇരിക്കാൻ. കുറച്ച് വൈകുന്നേരം പറയും ഞാനിരിക്കാൻ തയ്യാറാ.
അത് തന്നെ. ആ നമ്മളിരിക്കാൻ തയ്യാറാ, അങ്ങനെയൊക്കെ തന്നെ.
എല്ലാരും അങ്ങനെയൊക്കെ തന്നെ കേറിയത്
എൻ്റെ ജാതകം എന്നെ സ്കെച്ച് ചെയ്തേക്കുവാന്ന് എം വി ഡി.
ആണോ?
ആ
എന്നാ പിന്നെ ബ്ലേഡ് വേണമെങ്കിൽ മേടിച്ചു കൊടുക്കാന്ന് പറ.
സ്കെച്ച് അത് തന്നെ.
നോക്കാം.
നമ്മളെന്തിനാ പഠിക്കുന്നത്? ഉള്ളത് പറയുന്നതിനേതേ ഒരു മര്യാദയൊക്കെ ഇല്ലേ?
അതെ, ഇവിടുത്തെ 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 കാര്യത്തിന് തന്ത മാറുന്നത് ആരാ തോന്നുന്നു? ഇവിടുത്തെ കാര്യത്തിന് തന്ത മാറുന്നത്
രാവിലെ വരുന്നു, ഇവിടുന്ന് വരുന്നു, ഉദയം സാറന്മാർ വരുന്നു.
വരും വരും, അങ്ങോട്ട് വിളിച്ച് അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്.
ഏ
അടുത്ത എവിടെയും കാട്ടിലെവിടെയും വല്ല കള്ളവടിക്ക് പോയിട്ടുണ്ടാവും, അവരെയൊക്കെ വിളിച്ച് വരുത്തുമായിരിക്കും.
അത് തന്നെ. നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ഞാൻ ഒപ്പിട്ടതാ, സർട്ടിഫൈ ചെയ്തതാ അല്ലേ?
അത് വേണമല്ലോ.
നിങ്ങൾ ചെക്ക് ചെയ്ത് വന്നൊരു ഒരൊറ്റ ഒപ്പ് ഒപ്പ് സീൽ വിട്ട് തരിക.
ചെക്ക് ചെയ്തിരുന്നുണ്ട് പിന്നെ പ്രൂഫില്ല, പ്രൂഫില്ല പോകാൻ പറ്റത്തില്ലല്ലോ. ചെക്ക് ചെയ്യുന്നുണ്ട് ഉറപ്പല്ലേ.
ഇതുകൊണ്ടൊക്കെയാണ് ഇന്ന് ഉറക്കിളച്ച് ഞാൻ വീണ്ടും വണ്ടിയിൽ കയറിയത്. ഇത് വീണ്ടും ഇത് ഇവർക്ക് ഈ പാവങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുമെന്നറിയാം. ഒന്ന് പിടിച്ചാളിയാ, ഒന്ന് പിടിച്ച്, ഇതൊന്ന് പിടിച്ച്, ഇത് കട്ടി, ഇത് ഇത് പിടിച്ചോ, ഇത് പിടിച്ചാ ഞാൻ സംസാരിച്ചിട്ടോ.